കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ മാറ്റമുണ്ടാക്കുന്ന പി എം ശ്രീ പദ്ധതി ഒടുവിൽ നടപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത് എന്നാണ് അറിയുന്നത്. അതേസമയത്ത് മുന്നണിയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐ ഇതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. എന്താണ് പി എം ശ്രീ പദ്ധതി? പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണിത്. ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. കേരളത്തിന് മാത്രം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കിട്ടുമെന്നാണ് പറയുന്നത്. എന്തു തന്നെയായാലും ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്ന് എന്തുകൊണ്ടാണ് കേരള സർക്കാർ പിൻവാങ്ങുന്നത്, അല്ലെങ്കിൽ ഇതുവരെ എന്തുകൊണ്ടാണ് ആ പദ്ധതി അവർ ഒപ്പിടാതിരുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. എ ബി വി പി ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാർത്ഥി സംഘടനകൾ ഈ ഒരു നീക്കം, അതായത് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിത നിലവാരം, വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയോട് സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ പദ്ധതി അത് പ്രൈമറി സ്കൂളുകളിലാണെങ്കിലും സെക്കൻഡറി സ്കൂളുകളിലാണെങ്കിലും വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം ഉയർത്താൻ, അക്കാഡമിക് നിലവാരം ഉയർത്താൻ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പശ്ചാത്തല വികസനത്തിനായിട്ടാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത്. അവിടെ വിദ്യാർത്ഥികൾക്കുള്ള ബഹുഭാഷാ പാണ്ഡിത്യം അവർക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അവരുടെ അക്കാഡമിക് നിലവാരം ഉയർത്താൻ ശ്രമിക്കുന്നു, അവരുടെ നൈപുണ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ. അതേപോലെ തന്നെ സ്കൂൾ ചെറിയ ക്ലാസ്സുകളിലാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങൾ നൽകുന്നു. വലിയ ക്ലാസ്സുകളാണെങ്കിൽ ലാബുകൾ, അത് കെമിസ്ട്രിയിലാണെങ്കിലും ഫിസിക്സിലാണെങ്കിലും ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലാണെങ്കിലും ലാബുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിന് അനുഗുണമായ രീതിയിലുള്ള പശ്ചാത്തല സൗകര്യമൊരുക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ചെയ്യുന്നത്. അപ്പൊ കേരളത്തിന് മാത്രം ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ അത് നഷ്ടപ്പെടുമെന്നാണ് ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പൊ ഇതേ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇതുവരെ ഇക്കാര്യത്തിൽ ഒപ്പിടാതിരുന്നത്. അപ്പൊ ഇതൊരു ഇതിന്റെ പിറകിലൊരു പൊളിറ്റിക്സ് ആണ്. ഈ പൊളിറ്റിക്സിൽ ബലിയാടാവുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾ, ഒന്ന് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി, തമിഴ്നാട്ടിലെ കരുണ കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ, അപ്പൊ ഇവരൊക്കെയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള ഇങ്ങനത്തെ ഒരു പദ്ധതി നടപ്പിലാക്കാതിരിക്കുന്നത്. അത് കേരളവും എടുത്തിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ടായി. അപ്പോഴൊക്കെ മന്ത്രി പറഞ്ഞത് ഞങ്ങൾ വിദ്യാഭ്യാസ നയത്തിനെതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് എന്തിനാണ് ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ കളയുന്നത്, അത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ളതല്ലേ? ഈ ചോദ്യമാണ് നേരത്തെ പലരും ഉന്നയിച്ചത്. പക്ഷെ ഇപ്പോഴും സി പി ഐ, കേരളത്തിലെ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായി സി പി ഐ ഇപ്പോഴും അതിനെ എതിർക്കുകയാണ്. അപ്പം കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവർ നല്ല രീതിയിൽ പൗരന്മാരായി വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കണോ, അതല്ല നമ്മൾ രാഷ്ട്രീയം കളിക്കണോ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെയുള്ള വിഷയം. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ഇനിയെങ്കിലും സി പി ഐയുടെ ആ അവരുടെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങാതെ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട്, വിദ്യാർത്ഥികളുടെ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് നിലകൊള്ളുകയാണ് കേരള സർക്കാരിന് ഉത്തമമായിട്ട് ചെയ്യാനുള്ളത് എന്നാണ് അവർ അവരെ ഓർമ്മിപ്പിക്കേണ്ടത്.